Hello, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടി അടുക്കളയിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. ഞാൻ ഒറ്റയ്ക്ക് ഇന്ന് പയറ് തോരൻ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട്, പയർ തോരൻ നമ്മളെ നാട്ടിൽ പയറ് വറവ് എന്നാ പറയല് കേട്ടോ. കത്തി പറ്റുന്നില്ല. പയറ് വറവ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ chat GPTയിൽ നോക്കിയിട്ട് ആക്കാന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ chat GPTയിൽ അത് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുണ്ട്. എനിക്കതിപ്പോൾ ഒരു ഫോണേ ഇല്ലൂ. അതുകൊണ്ട് എനിക്ക് ഇപ്പം ഞാൻ എങ്ങനെ അതിൽ നോക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയാ. എന്നാലും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. ഒരു പയറ് വറവെങ്കിലും ഉണ്ടാക്കാൻ പഠിച്ചാൽ എവിടെയെങ്കിലും അറിയാതെ പെട്ട് പോയാൽ പട്ടിണിയില്ലാതെ കഞ്ഞി കുടിക്കാമല്ലോ. കഞ്ഞി ഉണ്ടാക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല. കഞ്ഞി ഉണ്ടാക്കാൻ ഞാൻ വേറെ പഠിക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ പയർ ഇപ്പോൾ കുറച്ച് കുറച്ചായിട്ട് മുറിച്ചു. എന്തോ ഒരു നല്ലൊരു കത്തി ഉണ്ടായി, അത് കാണുന്നില്ല ഇപ്പോൾ. ഇപ്പോൾ ഈ കത്തിയാണെങ്കിൽ പറ്റുന്നില്ല. ഇനി ഞാൻ ഇതെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ട് ബാക്കി എന്താ ബാക്കി ഇതാക്കുന്നതെല്ലാം കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് മുറിച്ചിട്ട് വരാം. ഞാൻ കത്തി മാറ്റി, കത്തി മാറ്റി ഗൈസ്. ഇത് നേരത്തെ കത്തി ഒട്ടും മുറിയുന്നേ ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വേറെ കത്തി എടുത്തിട്ട്, ഇത് പക്ഷെ നല്ല മുറിയുന്ന കേട്ടോ. അപ്പം എനിക്ക് പേടിയാണ്, കൈ ഒറ്റ മുറിഞ്ഞെങ്കിലോ. എന്താ പറയുക, പണ്ട് ഒരു വെജിറ്റബിൾ കട്ടിങ് മത്സരം ഉണ്ടായിന് വുമൺസ് ഡേക്ക്. അപ്പം എനിക്ക് ഈ പയറെല്ലാം മുറിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കാഴ്ചയില്ലാത്തവരെ മത്സരമായിരുന്നു കേട്ടോ. ഞാനത് യൂട്യൂബിലേക്ക് ഇട്ടിട്ടുണ്ട് അതിൻ്റെ വീഡിയോ. ഞാൻ വലിയ കാര്യത്തിൽ കത്തിയെല്ലാം എടുത്തിട്ട് 3 മിനിറ്റ്, ഒരാൾക്ക് 3 മിനിറ്റ് സമയം, ഒരു പിടി പയർ തന്നിട്ട് നമ്മളോട് പറഞ്ഞു 3 മിനിറ്റിനുള്ളിൽ ഇത് മൊത്തം മുറിക്കണമെന്ന്. അപ്പോൾ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുറേ പെണ്ണുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പോയിട്ട് ഇങ്ങനെ ഒറ്റ ഒറ്റ പയറെടുത്തിട്ടാണ് ഞാൻ അല്ലെങ്കിൽ മുറിക്കില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, ഒറ്റ ഒറ്റ പയറെടുത്തിട്ട് മുറിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും 3 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ആവില്ല, അപ്പോൾ കുറേ പയറെടുത്തിട്ട് മുറിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറേ പയറെടുത്തിട്ട് വീശാക്കത്തി കൊണ്ട് മുറിച്ചിട്ട് അവസാനം ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് അവസാനം ഇവിടെ മുറിച്ചിട്ടാകുമ്പോൾ എനിക്ക് സങ്കടമായി. എൻ്റെ കൈ മുറിഞ്ഞു. കൈ മുറിഞ്ഞിട്ടാ ഞാൻ വെച്ചാൽ ഇനി എനിക്ക് മത്സരിക്കാൻ കഴിയല്ലോ. ഞാൻ വെച്ചാൽ ആരും കണ്ടിട്ട് എന്തായാലും മുറിക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ മുറിച്ചോണ്ടിരിക്കുമ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, നീ കൈ മുറിച്ചോന്ന് വെച്ചിട്ട്. അപ്പോഴത്തേക്ക് എൻ്റെ കൈ നിറച്ചും ചോര വരുന്നുണ്ടായി. എന്നിട്ടാകുമ്പോൾ വളണ്ടിയർമാരെല്ലാം വന്നിട്ട് അവരെന്നെ കൊണ്ടുപോയിട്ട് എൻ്റെ കൈയെല്ലാം കെട്ടി തന്നു, എനിക്ക് വെള്ളമെല്ലാം തന്നു. അങ്ങനെ എൻ്റെ മത്സരമാണ്, അതായിരുന്നു എൻ്റെ ആദ്യത്തെ വെജിറ്റബിൾ കട്ടിങ് മത്സരം. അതങ്ങനെയായി. അങ്ങനെ അത് അവിടെ കംപ്ലീറ്റ് ആക്കാൻ കഴിഞ്ഞിട്ട് അതുകൊണ്ട് എനിക്കിപ്പോൾ മുറിക്കാൻ പേടി. എന്നാലും ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്കെല്ലാം മുറിക്കലുണ്ട്. അപ്പം ഞാനിത് മുറിച്ച് കഴിഞ്ഞു ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് ഫോൺ ചൂടായി, അതാണ് അവിടെ ഒരു ബ്രേക്ക് വന്നത്. അപ്പം ഞാനിത് മുറിച്ചിട്ട് എല്ലാം ഒരു പ്ലേറ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി പണികളിലേക്ക് കടക്കാം ഗൈസ്. അപ്പം നമ്മൾ പയറ് മുറിച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എനിക്ക് പേടിയാവുന്നിപ്പോൾ. ഇനിയിപ്പോൾ സ്റ്റൗ കത്തിച്ചിട്ട് ചീനച്ചട്ടി അതിൽ വെച്ചിട്ട് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ കത്തിച്ചിട്ട് അതിലേക്ക് എണ്ണ, ചീനച്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കാം നമുക്ക്. ആദ്യം സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ കത്തിക്കും. കുഞ്ഞനും ഉണ്ട് കേട്ടോ, ഞാൻ മാത്രമല്ല, ഞാൻ ഒറ്റക്കായാലും ശരിയാവില്ല. അതുകൊണ്ട് അപ്പൊ നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ട്, നമ്മളല്ല, ഞാൻ കുഞ്ഞൂസിനെ നിർത്തിയതെന്ന് വെച്ചാൽ എങ്ങാനും ഈ സ്റ്റൗ ആയിട്ട് പൊട്ടിത്തെറിച്ചാൽ അമ്മ എന്നെ പറയില്ല ഇവളാക്കിയിട്ടിരുന്നു. അതുകൊണ്ട് ഞാൻ ഇവനെയും കൂടെ നിർത്തിയത്. ഏതാ ചൂടായിട്ടുണ്ടാവോ?
ആ, ചൂടായിട്ടുണ്ടാന്ന് തോന്നുന്നു.
Chat GPTയിൽ ഫുള്ളായിട്ട് നോക്കിയിട്ട് ഇതാ, അതിനെനിക്ക് വലിയ വിശ്വാസമില്ല. അതുകൊണ്ട് കുറച്ച് അമ്മയോട് ചോദിച്ചിട്ടും കുറച്ച് chat GPTയിൽ നോക്കിയിട്ടും ആക്കാം കേട്ടോ. ആ, അപ്പം പിന്നെ എണ്ണ ഒഴിക്കാം നമുക്ക്. കടുടാ.
കേട്ടോ. ആ.
പറഞ്ഞോ, അമ്മ ഒച്ചത്തിൽ തന്നെ പറഞ്ഞു.
കടു പൊട്ടുന്നുണ്ട്.
അമ്മ.
താത്തിരണ്ടിങ്ങനെ ഇത്ര മീത്ത.
അതെന്റെ കൈ പൊള്ളിയാലോ?
മഞ്ഞപ്പൊടി ഇട്ടോ ഇനി? മഞ്ഞപ്പൊടി ഉപ്പെല്ലാം ഇട്ടോ?
ഇല്ല.
അതപ്പോൾ ഇടല് കടു പൊട്ടുമ്പോൾ അത് ഇട്ടൊക്കെ ഇനി.
എത്ര വേണ്ടെന്ന് ഗൈസ്? അപ്പോൾ ഞാൻ ഈ പയറിൽ ഞാൻ ആദ്യം ചീൻചട്ടിയിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടി ഇടാൻ നോക്കി. അപ്പോൾ അമ്മ എന്നെ ചീത്ത പറഞ്ഞു, ചീൻചട്ടിയിലല്ല പയറിലാണ് ഇടേണ്ടതെന്ന്. അങ്ങനെ ഞാൻ പയറിലത് ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ആക്കിയിട്ട് ഈ ചീനച്ചട്ടിയിലേക്ക് ഈ പയറിടണം. ഏ കുഞ്ഞു, ഇടാൻ എനിക്ക് പേടിയാ. ഓക്കെ, അത് ഞാൻ നൈസിന് കുഞ്ഞുവിനെ കൊണ്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം എല്ലാം കുഞ്ഞുവിനായിരിക്കും ചെയ്യുന്നത്. എടാ എടാ.
എന്തേ?
ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കണം. നീ ആ സ്റ്റൗ കത്തിക്ക്. ഒരു മിനിറ്റ്. ചീൻചട്ടിയിലെ കൈ കൊടുത്തൂടാ. ആ തുണി കൊടുത്തു, തുണി കൊടുത്തു.
തുണി വേണ്ട.
തുണി വേണം. ആ കൈ പൊള്ളൂല എന്റെ കൈ.
തന്നെ.
ഞാൻ അയക്കാം, ഞാൻ അയക്കാം. ഇടല്ലേ?
ആ, അല്ല അല്ല അല്ല, ആ അച്ചോ, പുറത്തായിട്ട് മറിഞ്ഞാൽ മതി. ആ ആ.
ഹോ, എന്റെ ദൈവമേ. ആ, ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ പയറ് വെന്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി എപ്പോഴാക്കുന്നത്?
ഇനി എപ്പോ ആക്കുന്നില്ല.
എന്ത് കുഞ്ഞാ, ഇതിലെ പഠിക്കണ്ടേ പിന്നെ?
ഒന്നും മതിക്കണ്ട. എന്റെ കൈ പൊള്ളിച്ചു ഗൈസ്.
ഇല്ല, ഞാനാ വിളിച്ചത്. ഇത് എന്നെ ഒരു 25 മിനിറ്റ് നമുക്ക് ഇവിടെ ഇങ്ങനെ വെക്കാം. അപ്പൊ സമയത്ത്
സമയം 1:24.
1:24. അപ്പൊ ഒരു ആ, പയറ് വെന്തിട്ട് അത് ചൂടെല്ലാം ആറിയിട്ട് ഒരു ചായ കുടിക്കാനാകുമ്പോഴത്തേക്കും പയറ് തോരൻ റെഡിയാവും ഗൈസ്.
1:46. പയറ് തോരൻ.
ആ ആ, അമ്മ ചോദിക്കുന്നത് കഞ്ഞി കുടിക്കാനാകുമ്പോഴത്തേക്ക് ആവുമോന്നല്ല. മിക്കവാറും ആവാൻ ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
വെളുത്തൊടിയായ ഏച്ചി ഇപ്പോൾ
സ്പൂണിലേക്ക് വീണെന്താ?
വന്നിട്ട് അമ്മ തിന്നണ്ടിരുന്നു.
ഇളക്കിക്കൊണ്ട് കണ്ട.
മതില്ലേ?
അതൊക്കെ അങ്ങനെ ഒരിക്കൽ ഇളക്കിലാണ് പൊത്തി. ഇങ്ങനെ പായസം തീമശ കിടക്കുന്നേ. ഇതെല്ലാം ഈ പറയുന്നതിൽ റെക്കോർഡാവുക.
ആ.
ഏ.
ആ, ഓക്കെ. അപ്പൊ നമ്മ ഇനി കുഞ്ചി വെള്ളുള്ളി കുഞ്ചിട്ട് നമുക്ക് തേങ്ങയിലേക്ക് ഇട്ടിട്ട് അതിനെ ഇതിലേക്ക് ഇടാട്ടോ. വാ, നീ ഇട്ടോ, ഞാൻ ഇടണോ?
ഞാനും കൂടി കേട്ടോ.
ഏ? എങ്ങനെ ആൾക്കാര് തേങ്ങ മിക്സ് ആക്കുള്ളൂ.
അമ്മേ, ചീനച്ചട്ടി വീണോ? അങ്ങനെ ഇളക്കിയാൽ ഞാൻ പിടിച്ച് ഞാൻ ഇളക്കിക്കോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ പയറ് വറവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചോറ് കഴിക്കാം. ഇന്ന് പയറ് വറവും സാമ്പാറും മാങ്ങാ പച്ചടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ. ചൂടുണ്ടല്ലോ.
ചോറ് കഴിക്കും.
അടിപൊളി. ഓ, ഞാനാക്കിയ പയറ്. സത്യസന്ധമായിട്ട് പറയാം ഗൈസ്, ഉപ്പിന്റെ മഞ്ഞപ്പൊടിന്റെ ടേസ്റ്റ് കുറച്ച് വേറെ നിൽക്കുന്ന പോലെ ഉണ്ട്. ഉപ്പ് കുറച്ച് പറ്റാത്ത പോലെ ഉണ്ട്. സാരല്ല, എൻ്റെ ഫസ്റ്റ് പരീക്ഷണമല്ലേ. ഞാൻ ഇത്രയെങ്കിലും ആക്കിയല്ലോ. ആ, അങ്ങനെ. ഓക്കെ.